സംസ്ഥാനത്തെ സ്കൂൾ വിദ്യാർത്ഥികൾ പഠന നിലവാരത്തിൽ ഏറെ പിന്നിലാണെന്ന വിദ്യാഭ്യാസ ഗവേഷണ പരിശീലന കൗൺസിലിലെ റിപ്പോർട്ട് വിദ്യാഭ്യാസ കച്ചവടക്കാർക്കുള്ള ശക്തമായ താക്കീതാണ്. സ്കൂളുകളെ ലക്ഷങ്ങൾ ഉണ്ടാക്കാനുള്ള വേദിയാക്കുകയും അധ്യാപക വൃത്തിയെ മുഴുത്ത ശമ്പളക്കണ്ണോടെ മാത്രം നോക്കിക്കാണുകയും ചെയ്തതിനാൽ പിന്നോട്ടടിച്ച സ്കൂൾ നിലവാരത്തിന്റെ പരിതാപകരമായ കാഴ്ചകളിലേക്ക്.
ഏത് കൊലകൊമ്പനും മാഷെ കണ്ടാൽ ഒന്ന് എഴുന്നേറ്റ് നിൽക്കും. കാരണം ഗുരു കാണപ്പെടുന്ന ദൈവമാണ്. അതായിരുന്നു നമ്മുടെ പാരമ്പര്യം. ഇന്ന് മാഷന്മാർ വിരളം. എയ്ഡഡ് സ്കൂളുകളിലാണെങ്കിൽ ടീച്ചർമാരേ ഉള്ളൂ. വീട്ടിലാണെങ്കിൽ അച്ഛനെയാണ് കുട്ടികൾക്ക് അല്പം പേടി. അമ്മ എന്നും തണലാണ്. സ്കൂളിലും ഇത് തന്നെയാണ് സ്ഥിതി. ടീച്ചർമാർ മാത്രമായാൽ പേടി കുറയും. ടീച്ചർമാരുടെ അത്രയെങ്കിലും എണ്ണം മാഷന്മാരും വേണം. ഇന്നതില്ല. ടീച്ചർമാർക്കാണെങ്കിൽ ടെൻഷൻ പലവിധം. ഇന്ന് അധ്യാപക നിയമനത്തിന് ലക്ഷങ്ങൾ കൈക്കൂലി വാങ്ങാം. ശമ്പളം സർക്കാർ കൊടുക്കും. അധ്യാപനം ഒരു കലയാണ്. ഒരു ഡിഗ്രി എടുത്താൽ എല്ലാവർക്കും പഠിപ്പിക്കാനാവില്ല. അതിന് നല്ല വൈഭവം വേണം. ലക്ഷങ്ങളുണ്ടായാൽ ഇന്ന് ആർക്കും ടീച്ചറോ മാഷോ ആകാമെന്ന സ്ഥിതി എത്തിയിരിക്കുന്നു കേരളത്തിൽ. പ്ലസ് ടു അധ്യാപികയാകാൻ നാൽപ്പത് ലക്ഷം വരെ കോഴ കൊടുക്കാൻ ആളുണ്ട്. മാനേജ്മെന്റ് സ്കൂളുകളിൽ ഇരുപത്തഞ്ചും മുപ്പതും ലക്ഷം പങ്കിട്ടെടുക്കുന്നു. എന്താ കോള്? ശമ്പളം സർക്കാർ കൊടുക്കും. പഠിപ്പിക്കാനറിയുമോ? ആർക്ക് നോട്ടം? സ്കൂളുകളും ബാച്ചുകളും ഇഷ്ടം പോലെ. ഒരു കോടി, രണ്ട് കോടി, നല്ല ബിസിനസ്. പേര് വിദ്യാഭ്യാസം. പാഠപുസ്തകം അച്ചടിക്കുന്നിടത്ത് വരെ കുറുക്കൻ്റെ കണ്ണ് കോഴക്കൂട്ടില. പരീക്ഷ വേണ്ട, ചോദ്യപേപ്പർ വേണ്ട, പഠിപ്പിക്കണ്ട, എല്ലാവർക്കും ഫുൾ പാസ്, ഫുൾ പാസ്. സ്കൂളുകളിലാണെങ്കിൽ പച്ചക്കറി കൃഷി, പിന്നെ ഉപജില്ല, സബ് ജില്ല, മൂത്ത ജില്ല കലോത്സവങ്ങൾ, അതിലുവരെ കോഴ. പിന്നെ ആഘോഷങ്ങൾ, ഉത്സവങ്ങൾ, സമരങ്ങൾ, അധ്യാപക യൂണിയൻ സിന്ദാബാദ്. അപ്പോഴേക്കും വെക്കേഷനായി. ഒടുവിലാണ് നിലവാരം നോക്കിയത്. അക്ഷരമറിയാത്ത നാലാം ക്ലാസ്സുകാരൻ വരെ ഉണ്ടെന്ന് കണ്ടെത്തിയിരിക്കുന്നു വിദ്യാഭ്യാസ ഗവേഷണ പരിശീലന സമിതിയിലെ വിദഗ്ധർ നടത്തിയ സാമ്പിൾ സർവേയിൽ. നാലാം ക്ലാസ്സുകാരിൽ ഏതാണ്ട് പകുതിയോളം പേർക്ക് മലയാളത്തിൽ എഴുതാനുള്ള പാഠമോ ഉത്തരം നൽകാനുള്ള ശേഷിയോ ശേമുഷിയോ ഇല്ലെന്നാണ് കണ്ടെത്തൽ. ലക്ഷങ്ങൾ വാങ്ങുന്നവരും കൊടുക്കുന്നവരും ലജ്ജിച്ച് തല താഴ്ത്തട്ടെ. ഈ നാലാം ക്ലാസ്സുകാരനും ജയിക്കും. ഇവനാണ് പത്തിലെത്തുന്നത്. അവിടെ ഫുൾ പാസ്സാണ്. മന്ത്രി പത്രസമ്മേളനം നടത്താൻ കാത്തിരിക്കുകയാ. തൊണ്ണൂറ്റൊമ്പത് ദശാംശം ഒമ്പത് ഒമ്പത് ശതമാനം വിജയം. എല്ലാവരെയും കൂട്ടത്തോടെ ആട്ടി പ്ലസ് ടു തൊഴുത്തിലേക്ക് ആക്കണ്ടേ? അവിടെയാണ് കോള്. സ്വന്തം പേരെഴുതാൻ പോലും അറിയാത്തവരുണ്ടത്രേ നാലിലും ഏഴിലും. ഇനീഷ്യൽ പോലും പേര് കഴിഞ്ഞെഴുതുന്ന അഭിഭാഷകരും അധ്യാപകരുമുള്ള നാടാണിത്. മലയാളത്തിന്റെ കാര്യം ഇതായാൽ ഇംഗ്ലീഷിന്റെ കാര്യം പറയണോ? ഗ്രാമർ ചവനപ്രാശത്തിലെ നെല്ലിക്കയിലെ അംശം പോലിരിക്കും.
മലയാള വ്യാകരണം ആർക്കും അറിയില്ല. ഒരു ബോർഡ് വായിച്ചാൽ അതിലുണ്ടാകും രണ്ട് തെറ്റ്. ഗവേഷണ സമിതി നാല് ഏഴ് ക്ലാസ്സുകളിലെ നാലായിരത്തി എണ്ണൂറ് വിദ്യാർത്ഥികളിലാണ് സർവേ നടത്തിയത്. മുഴുവൻ വിദ്യാർത്ഥികളിലും സർവേ നടത്തിയാൽ എന്താകും സ്ഥിതി? ഒന്നാം ക്ലാസ്സിൽ തന്നെ ഹൃദിസ്ഥമാക്കേണ്ട അക്ഷരങ്ങളും പദാവലിയും മനസ്സിൽ ഉറപ്പിക്കാതെ ക്ലാസ് കയറ്റം ക്ലാസ് കയറ്റം. ഈ ഗുരുതരമായ അപജയത്തിൽ ആദ്യ പ്രതിസ്ഥാനത്ത് വിദ്യാർത്ഥികളല്ല, അധ്യാപകർ തന്നെയാണ്. പിന്നെ നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായം പഠിച്ചില്ലേലും ജയിക്കും. പാഠ്യപദ്ധതിയും ബോധന സമ്പ്രദായവും പരിഷ്കരിക്കണമെന്നാണ് പഠന സംഘം നിർദ്ദേശിച്ചിരിക്കുന്നത്. ആദ്യം പഠിച്ചാലേ ജയിക്കൂ എന്ന നിലവരണം. കോഴയും ശമ്പളവും മാത്രം കാക്ക നോക്കുന്നത് പോലെ നോക്കിക്കൊണ്ടിരുന്നാൽ ആശാന് പിഴയ്ക്കും. അതാണ് സർവേ ഫലത്തിന്റെ കാതൽ. അനുബന്ധം. ഗവേഷണ കൗൺസിലിന്റെ സർവേ ഫലം ഇങ്ങനെയാണെങ്കിലും ഡയറക്ടറുടെ വിശദീകരണം ഒന്ന് കേൾക്കണം. കേരളത്തിലെ വിദ്യാർത്ഥികൾ പഠന നിലവാരത്തിൽ വളരെ മുന്നിലാണെന്ന് ഡയറക്ടർ പ്രസ്താവന ഇറക്കിയിരിക്കുന്നു. കൺസ്യൂമർ ഫെഡിന്റെ നിലവാരം തുറന്നപ്പോൾ തച്ചങ്കരിയെ പുകച്ചു ചാടിച്ചു. ബാർക്കോഴ നിലവാരം നാറിയപ്പോൾ A D G P Jacob തോമസിനെ ഓടിച്ചു. S C E R T ഡയറക്ടർക്കും ഉണ്ടാകില്ലേ ജോലിയിൽ കൊതി? സർവേ റിപ്പോർട്ടിനെ കുറിച്ച് മാത്രം ഡയറക്ടറോട് ചോദിക്കരുത്, നിലവാരം പ്രശ്നമാകും. ശുഭം.